അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ വകുപ്പുകൾ ചേർക്കണമെന്ന് പോലീസിന് അറിയാം. സൈബർ ക്രൈം അവിടെയുണ്ട്, ജാതീയമായ അധിക്ഷേപം അവിടെയുണ്ട്, സ്ത്രീത്വത്തെ അപമാനിക്കൽ അവിടെയുണ്ട്, ലൈംഗികമായി അപമാനിക്കൽ അവിടെയുണ്ട്, ലൈംഗികമായി അവരെ അധിക്ഷേപിക്കൽ അവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വകുപ്പുകൾ അവിടെ ചേർത്തുകൊണ്ടുള്ള ഒരു കേസ് വന്നതുകൊണ്ട് അങ്ങനെ പവിത്രൻ എന്റെയും നിങ്ങളുടെയും നികുതി പണം വാങ്ങിക്കൊണ്ട് മാസത്തിൽ ഒരു ലക്ഷത്തിലധികം രൂപ ശമ്പളം വാങ്ങിക്കൊണ്ട് ഒരു പണിയും എടുക്കാതെ സസ്പെൻഷനിൽ ഇരുന്നു കൊണ്ട് ഇനി ജോലിയിലേക്ക് തിരിച്ചു കയറാമെന്ന് വ്യാമോഹിക്കുന്നു എങ്കിൽ നായർ സർവീസ് സൊസൈറ്റി അനുവദിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്ന് അവനെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ സംഘശക്തിക്ക് നമുക്ക് സാധിക്കണം. അതാണ് കരയോഗത്തിന്റെ ശക്തി. അതുകൊണ്ട് സമൂഹത്തിന് ഒരു ദിവസം ബന്ദ് ആചരിച്ചുകൊണ്ട്, ഹർത്താൽ ആചരിച്ചുകൊണ്ട് പബ്ലിക്കിന് പോകുന്ന പോകാൻ ഉള്ള വാഹനമായ K S R T C ബസിന്റെ ചില്ലെറിഞ്ഞ് തകർത്തുകൊണ്ട് നേടിയെടുക്കുന്നതല്ല നമ്മുടെ അവകാശങ്ങളെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. ഇതിന്റെ ഇടയിൽ നേരത്തെ ഇവിടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചു, ഒരു ഒരു സഹോദരിക്കെതിരെ ഒരു വളരെ മ്ലേച്ഛമായ രൂപത്തിൽ ഒരു ഭാഷയിൽ ഒരു ഫേസ്ബുക്കിലൂടെ ഒരു സംഭവം നടന്നപ്പോൾ നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി അതിനെതിരെ ശബ്ദമുയർത്താൻ ശബ്ദമുയർത്താൻ താലൂക്ക് യൂണിയൻ പ്രസിഡന്റായ ഞാൻ നിയോഗിക്കപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആര് നിയോഗിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദൃശ്യനായ മന്നത്ത് പത്മനാഭന്റെ സാന്നിധ്യം എന്നെ കൊണ്ട് ചെയ്യിച്ചു എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം ഞാൻ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും ഇടപെടുന്ന ആളല്ല, സോഷ്യൽ മീഡിയയിൽ സജീവമായി പങ്കെടുക്കുന്ന ഒരാളുമല്ല, വല്ലപ്പോഴും നോക്കുമെന്നുള്ള കാര്യമേ ഉള്ളൂ. പക്ഷെ അന്ന് യാദൃച്ഛികമായി ഈ വിവരം എൻ്റെ പല സുഹൃത്തുക്കളും എന്നെ അറിയിച്ചപ്പോൾ, പ്രത്യേകിച്ച് Kasaragod taluk union president, N S എസിന്റെ board member advocate Balakrishnan Nair എന്നെ രാവിലെ വിളിച്ച് ഇങ്ങനെ ഒരു വിഷയമുണ്ട് പ്രഭാകരൻ, നീ അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല ബാലകൃഷ്ണേട്ടാ ഇന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോ എനിക്ക് ഈ ക്ലിപ്പിംഗ് അയച്ചു തന്നു. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ ശരി നോക്കട്ടെ, എനിക്ക് ഞാൻ കുറച്ച് തിരക്കിലാണ്, ഞാൻ ഒരു അത്യാവശ്യമായി മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒഫീഷ്യലായി ഒരു കാര്യം ഇന്ന് തന്നെ ചെയ്യേണ്ട ഒരു കാര്യം പന്ത്രണ്ട് മണിക്ക് മുമ്പ് A E O Chittarikkal A E O ഓഫീസിൽ എനിക്ക് എത്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതുമായി ഞാൻ ഓടിപ്പോവുകയാണ്. അപ്പൊ അത് ഞാൻ പെട്ടെന്ന് തന്നെ അതിനൊരു പ്രതിവിധി ഉണ്ടാക്കി, അതുമായി മറ്റൊരാളെ ചുമതലപ്പെടുത്തി പരപ്പ വരെ പോയി അവിടെ വെച്ച് കടലാസൊക്കെ കൈമാറി ഒപ്പിട്ട് കൈമാറിയതിനു ശേഷം ഞാൻ തിരിച്ചു വന്ന് ആ കേസ് ഹാൻഡിൽ ചെയ്യാൻ ആ യാത്രയിൽ ഞാൻ എടുത്തൊരു തീരുമാനം, ആ യാത്രയിലാണ് ഇതിന്റെ ഗൗരവത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചത്, ആ യാത്രയിലാണ് എന്നെ കൊണ്ട് അത്തരത്തിലുള്ളൊരു തീരുമാനം എടുപ്പിച്ചത്. ഞാൻ ആലോചിച്ചത് മറ്റൊന്നുമല്ല, ആ ഒരു സഹോദരിയെ കുറിച്ച് ഞാനൊന്ന് മനസ്സിലാക്കി. വിമാന ദുരന്തത്തിൽ അകപ്പെട്ട ആ പെൺകുട്ടിയെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു. ഒരമ്മയാണ്, ഒരു സഹോദരിയാണ്. അവരുടെ പ്രായം ഏതാണ്ട് നാൽപ്പത് വയസ്സിൽ താഴെയാണ്. നമ്മുടെ ഒരു അനിയത്തിയായിട്ട് വരും. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, എനിക്കറിയാത്ത, പേര് പോലും നിശ്ചയമില്ലാത്ത, അത് എൻ്റെ ഒരു അനിയത്തിയാണെന്ന് ഞാൻ കരുതി. എന്താ കാര്യം? അവര് നന്നായി പഠിച്ചിട്ടുണ്ട്, മിടുക്കിയാണ്, ബി എസ് സി നഴ്സിംഗ് പാസ്സായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു തൊഴിൽ കൊടുക്കാൻ നമ്മുടെ ഭരണാധികാരികൾക്ക്, നമ്മുടെ വ്യവസ്ഥയ്ക്ക് സാധിച്ചിട്ടില്ലാത്തത് കൊണ്ട് അവർക്ക് കുടുംബം പോറ്റേണ്ടതായ ഒരു സാഹചര്യം വന്നു. അവരാരുടെ തെറ്റുകൊണ്ടാണോ എന്നറിയില്ല, ഭർത്താവ് ഉപേക്ഷിച്ചു. ജോലിയില്ലാത്തതിന്റെ പേരിലെന്ന് ഞാൻ പിന്നെ അറിഞ്ഞു. അവർക്ക് സ്വന്തമായി വരുമാനമില്ലാത്തതിന്റെ പേരിൽ രണ്ട് കുട്ടികളുണ്ടായ ആ സ്ത്രീയെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. അവർക്ക് ആരുമില്ല. പിന്നെ രണ്ട് മക്കളുണ്ട്. എസ് എസ് എൽ സി പഠിക്കുന്നു, ഒരു കുട്ടി എസ് എൽ സി പഠിക്കുന്നു, ഒരു കുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അമ്മ ക്യാൻസർ രോഗിയാണ്, മറ്റാരുമില്ല സഹായിക്കാൻ. അപ്പൊ അങ്ങനെ നിരാലംബയായി നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ആ പെൺകുട്ടി മറ്റൊന്നും ചിന്തിക്കാതെ എവിടെ നിന്നെങ്കിലും കുറച്ച് പണം സമ്പാദിക്കണം, മക്കളെ പഠിപ്പിക്കണം, മക്കളെ പോറ്റണം, വളർത്തണം, സ്വന്തമായി വീടുണ്ടാക്കണം, എന്റെ അമ്മയെ ചികിത്സിക്കണം, അവരുടെ രോഗം ഭേദമാക്കണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി വിദേശ രാജ്യത്തേക്ക് കടക്കുകയാണ്. വിദേശ രാജ്യത്ത് പോയി തീരെ പരിചയമില്ലാത്ത സാഹചര്യത്തിൽ അവിടെ കരാർ ഏർപ്പെട്ടുകൊണ്ട് ഏതോ ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. ആ ജോലിയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് പി എസ് സിയിലൂടെ ഇവിടെ ജോലിക്കുള്ള അപേക്ഷ അംഗീകരിച്ചുകൊണ്ട് അഡ്വൈസ് മെമ്മോ വരുന്നത്. സ്വാഭാവികമായും അവിടെ കരാർ ഒപ്പിട്ടിട്ടുണ്ട് വിദേശത്ത്. ആ കരാറ് പാലിക്കപ്പെടാൻ ബാധ്യസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് എക്സ്റ്റൻഷൻ വാങ്ങാൻ വേണ്ടി ഈ അധികാരി പി എസ് സിയുമായി ബന്ധപ്പെട്ടപ്പോ പി എസ് സി പറഞ്ഞു, നേരിട്ട് വന്ന് ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ മാത്രമേ എക്സ്റ്റൻഷൻ തരാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ നേരിട്ട് വരേണ്ടി വന്നു. നമ്മൾ മനസ്സിലാക്കണം, തൊട്ടപ്പുറത്തല്ല, അങ്ങ് ലണ്ടനിലാണ്, ഇംഗ്ലണ്ടിലാണ് ആ കുട്ടി ജോലി ചെയ്യുന്നത്. അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് മണിക്കൂറിലധികം യാത്ര ചെയ്യണം ഫ്ലൈറ്റിൽ. പത്ത് മുപ്പത് മണിക്കൂറിലധികം യാത്ര ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ഇവിടത്തേക്ക് ഓടി വന്ന് മൂന്ന് ദിവസത്തെ അവധി എടുത്തുകൊണ്ട് പി എസ് സി ഓഫീസിൽ പോയി ഒപ്പിട്ട് തിരിച്ച് അടുത്ത ഫ്ലൈറ്റിൽ ഡൽഹിക്ക് പോയി, ഡൽഹിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോയി, അവിടെ നിന്ന് ലണ്ടനിലേക്ക് പറക്കാനുള്ള തയ്യാറെടുപ്പുമായി ഹൈദരാബാദിൽ നിന്ന് പറന്നുയർന്ന വിമാനം സെക്കൻഡുകൾക്കകം കത്തിച്ചാമ്പലായി അവിടെ തകർന്നു വീഴുകയാണ്. ഒരു കുടുംബത്തിന്റെ സ്വപ്നം, ഒരു പെൺകുട്ടിയുടെ സ്വപ്നം, ഒരു നാട്ടിന്റെ സ്വപ്നം ആകമാനം അവിടെ കത്തിച്ചാമ്പലായി അമർന്നപ്പോൾ അതിലൊരു മലയാളി പെൺകുട്ടിയുണ്ട് എന്നും പത്തനംതിട്ടക്കാരിയായ ഒരു നായർ പെൺകുട്ടിയാണെന്നും അവർക്ക് രണ്ട് മക്കളുണ്ട് എന്നും അവർക്കൊരു അമ്മയുണ്ട് എന്നും ലോകം തിരിച്ചറിഞ്ഞു. ലോകം എല്ലാവരും വളരെ ആദരപൂർവം, ബഹുമാനപൂർവം, സങ്കടത്തോടുകൂടി, സഹതാപത്തോടുകൂടി ആ കുടുംബത്തെ ഏറ്റെടുക്കാൻ തയ്യാറായി. അങ്ങനെയാണ് കൊല്ലത്തുള്ള ഒരു ഡോക്ടർ, ഡോക്ടർ ആശ ഉല്ലാസ് എന്ന് പറയുന്ന ഡോക്ടർ ആ കുട്ടിക്ക് വേണ്ടി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടത്. വളരെ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ്.
ആ മകൾ എന്റെ മകളാണ് എന്നുള്ള അർത്ഥത്തോടുകൂടി, എന്റെ ഒരു സഹോദരിയാണ് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി വളരെ ഹൃദയസ്പർശിയായ ഒരു ഒരു കുറിപ്പ് അവർ എഴുതിയിട്ടു. ആ കുട്ടിയോടൊപ്പം ഈ സമൂഹമുണ്ട്, ഞങ്ങളുണ്ട്, നിങ്ങളങ്ങനെ ധൈര്യപ്പെടാ ധൈര്യത്തോടെ ഇരിക്കണമെന്ന് ആശ്വസിപ്പിക്കുന്ന ഒരു കുറിപ്പിട്ടപ്പോൾ നമ്മുടെ നാട്ടുകാരനായ പവിത്രൻ ആനന്ദാശ്രമം എന്ന് പറയുന്ന ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ അതിന്റെ അടിയിൽ എഴുതിയത് വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള ഒരു സംസാരമായിരുന്നു. ആ പെൺകുട്ടിയെ അപമാനിക്കുന്ന വിധത്തിൽ, ആ പെൺകുട്ടിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ, ആ പെൺകുട്ടിയുടെ ചാരിത്രത്തെ അപമാനിക്കുന്ന വിധത്തിൽ വളരെ മ്ലേച്ഛമായ ഭാഷയിൽ, വളരെ വികലമായ ഭാഷയിൽ ആ കുട്ടിയെ കുറിച്ച് അപമാനകരമായ ഒരു പോസ്റ്റ് അതിന് അടിയിൽ എഴുതിയിട്ടു. ഒരുപാട് ആൾക്കാർ അതിനെതിരെ അതിശക്തമായ കമന്റുകൾ ചെയ്തു. ഒരുപാട് ആൾക്കാർ അനുകൂലമായും പ്രതികൂലമായും വിട്ടു. പക്ഷേ ഡോക്ടർ അത് സഹിച്ചില്ല. അപ്പൊ ഏതോ ഒരാള് ഈ ഇയാൾക്കെതിരെ, പവിത്രനെതിരെ അതിശക്തമായി എഴുതിയപ്പോ ഇവൻ രണ്ടാമത്തെ പോസ്റ്റ് അതിന്റെ അടിയിലിട്ടു. ആ രണ്ടാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത്, ആ മരിച്ചത് ഒരു നായർ സ്ത്രീയാണ്. ആ നായർ സ്ത്രീ അല്ലെങ്കിലും നായർ സ്ത്രീകൾ പണ്ടേ ഇത്തരക്കാരാണ് എന്നുള്ള രണ്ടാമത്തെ കമന്റ്. ഏത് തരത്തിലുള്ളവരാണ് നായർ സ്ത്രീകൾ? ഏത് തരത്തിലുള്ളവരാണ് നായർ സ്ത്രീകൾ? നമ്മൾ ആലോചിക്കണം. എനിക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. എന്റെ മക്കളും എന്റെ സഹോദരിമാരും വിദേശത്ത് പോയിട്ടുണ്ട്, പഠിക്കാൻ പോയിട്ടുണ്ട്, ജോലി ചെയ്യാൻ പോയിട്ടുണ്ട്. നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഇതുപോലെ കാണും. ഒരുപാട് മിടുക്കികളായി ഇന്നിവിടെ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങുന്ന കുട്ടികൾ നാളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അന്യ സംസ്ഥാനത്തേക്ക് നമ്മൾ അയക്കും, അന്യ രാജ്യത്തേക്ക് നമ്മൾ അയക്കും. എന്തുകൊണ്ടാണ് അയക്കേണ്ടി വരുന്നത്? നമ്മുടെ സമൂഹം നമ്മളെ സ്വീകരിക്കാതിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി അന്യ സംസ്ഥാനത്തേക്കും അന്യ രാജ്യത്തേക്കും അന്യ പ്രദേശത്തേക്കും ചേക്കേറുന്നു എങ്കിൽ അവര് നായരായതുകൊണ്ട് അവരെ ആക്ഷേപിക്കുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തേണ്ടത് എന്റെ ബാധ്യതയാണ്, എന്റെ ഉത്തരവാദിത്വമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് അതിനെതിരെ ശബ്ദമുയർത്താൻ തുനിഞ്ഞത്. അത് കണ്ടു നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ സഹോദരിയാണ് നമ്മൾ ഒരു അവരെന്താ ചെയ്ത തെറ്റ്? ആ വിമാന ദുരന്തത്തിൽ അവര് മാത്രമല്ല, ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ് മരിച്ചത്. ആ ഇരുന്നൂറ്റി നാൽപ്പത് പേരിൽ ഒരാൾ മാത്രമാണ് ഈ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ കുറിച്ച് മാത്രം ഇത്രയും മ്ലേച്ഛമായ ഭാഷയിൽ ഇവൻ എഴുതാൻ സാധിക്കുന്നു എങ്കിൽ അവൻ ഈ സമൂഹത്തിൽ ജീവിക്കാൻ യോഗ്യതയില്ല. എന്റെയും നിങ്ങളുടെയും നികുതി പണം കൊണ്ട് അവൻ ഈ രാജ്യത്ത് ശമ്പളം വാങ്ങുന്നത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ആ കേസുമായി മുന്നോട്ട് പോയത്.
മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മുടെ സംഘടന എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ മാവുങ്കാലിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ എന്നെ വിളിച്ചു. നമുക്ക് ഇപ്പോ പവിത്രന്റെ വീട് വളയണം, അവനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കരുത്. മാവുങ്കാലാണ് അവന്റെ വീട്, അവൻ താമസിക്കുന്ന ഇപ്പോ തീർത്ഥങ്കര എന്ന പ്രദേശത്താണ്. എങ്കിലും മാവുങ്കാലിന്റെ വീട് നമുക്ക് വളയണം. ഒരു രാഷ്ട്രീയ പാർട്ടി വളയുകയും ചെയ്തു. എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു അവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ രീതി. മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പറഞ്ഞു നമുക്ക് വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി അവനെ പിടിച്ച് പിടിച്ച് പുറത്തിറക്കിയിട്ട് രണ്ട് പൊട്ടിക്കണം, നിങ്ങളുണ്ടായാൽ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ അവരോടും പറഞ്ഞു അതല്ല മാർഗം, നമുക്ക് മറ്റൊരു മാർഗത്തെ കുറിച്ച് ആലോചിക്കണം. വനിതാ സംഘടനകൾ അവിടെ പ്രത്യക്ഷത്തിൽ താലൂക്ക് ഓഫീസിൽ ധർണ നടത്തി. മറ്റൊരു വനിതാ സംഘടന, മുസ്ലിം വനിതാ സംഘടന, അവരെ കറുത്ത തുണി മൂടിക്കെട്ടിക്കൊണ്ട് പ്രതിഷേധ ജാഥ നടത്തി KANHANGAD. അതൊക്കെ സമരത്തിന്റെ ഓരോ ഓരോ മേഖലകളിൽ ഓരോ തരത്തിലുള്ള സമര രീതികളാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ സമര രീതി അതിൽ നിന്ന് വ്യത്യസ്തമാണ്. നായർ സർവീസ് സൊസൈറ്റി എന്താ ചെയ്തത്? ഞങ്ങൾ ഡി വൈ എസ് പി ഓഫീസിലേക്ക് പോയി. താലൂക്ക് യൂണിയൻ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും ഞാനും കൂടി D V D Y S P ഓഫീസിലേക്ക് പോയിട്ട് പരാതി എഴുതി കൊടുക്കാൻ അവിടത്തേക്ക് പോയി. അദ്ദേഹം ഒരു നായരായിരുന്നു, D Y S P Babu Peringeth എന്ന് പറയുന്ന അദ്ദേഹം നായരാ. അദ്ദേഹം ഇത് കേട്ടപ്പോ അദ്ദേഹത്തിന്റെയും നായർ രക്തം തിളച്ചു. അദ്ദേഹം പറഞ്ഞു, പരാതി നമുക്ക് പിന്നെ എഴുതി തരാം, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നാ മതി. ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, നിങ്ങളൊന്ന് വന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഞാൻ ഉടനടി അവിടെ പോയി പരാതി എഴുതാൻ വേണ്ടി കടലാസും സീലും ഒക്കെ കൊണ്ട് എഴുതാൻ നേരം കിട്ടിയില്ല. എന്നിട്ടും അവിടെ പോയപ്പോ അദ്ദേഹം പറഞ്ഞു, പരാതി നമുക്ക് പിന്നെ എഴുതി തന്നാ മതി, നിങ്ങൾ വാ. ഒരു പോലീസുകാരനെയും കൂട്ടി എന്നെ അതിന്റെ അകത്തുള്ള ഒരു മുറിയിൽ ഇരുത്തിക്കൊണ്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്റെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് എഫ് ഐ ആർ തയ്യാറാക്കി. എഫ് ഐ ആർ തയ്യാറാക്കിയിട്ട് ഒരു മൂന്ന് മണിയായി അപ്പോഴത്തേക്ക്. മൂന്ന് മണിക്ക് ഞാൻ പുറത്തിറങ്ങി ഒരു ചായ കുടിക്കണം, ഉച്ചക്കും ഭക്ഷണം കഴിച്ചില്ല, രാവിലെയും കഴിച്ചില്ല, വളരെ തിരക്കിട്ട പരിപാടിയായി പോയതാണ്. ഒരു ചായ കുടിച്ചേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ചായയും കുടിച്ച് തിരിച്ചു പോകുമ്പോഴത്തേക്ക് പോലീസ് സ്റ്റേഷൻ നിറയെ ആള്, ചാനലുകാർ നിറയെ ഉണ്ട്, ഇദ്ദേഹം അടക്കമുള്ള ആൾക്കാർ അവിടെ ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്താ സംഭവം? അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ പറഞ്ഞു, ആ തഹസിൽദാർ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട്, ആരോ ഒരാൾ പരാതി കൊടുത്തിട്ടുണ്ടോലും. ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറയുന്നത്, ഏതോ ഒരാൾ പരാതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അയാൾ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ചാനലിന്റെ കൂട്ടത്തിൽ എന്നെ അറിയുന്ന ചില ആൾക്കാരുണ്ട്, ഇദ്ദേഹത്തെ പോലെ ചില ആൾക്ക് എന്നെ അറിയാം. അപ്പൊ അവർ ചോദിച്ചു, പ്രഭാകരേട്ടാ നിങ്ങളല്ലേ പരാതി കൊടുത്തത്? ഞാനിങ്ങനെ ദൂരെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതെ. അപ്പൊ പിന്നെ ചാനലുകാർ എൻ്റെ അടുത്ത് വന്നു, കാര്യങ്ങൾ ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചു, കാര്യങ്ങൾ ഞാൻ മറുപടി പറഞ്ഞു.
ആ നിമിഷം തന്നെ ഈ അറസ്റ്റും കാര്യങ്ങളും ഒക്കെ ലോകം മുഴുവൻ അറിഞ്ഞു. അതിന് മീഡിയകളോട് നമുക്ക് വളരെയധികം നന്ദിയുണ്ട്. അവർ ലോകം മുഴുവൻ അത് അറിയിച്ചു. എല്ലാ ചാനലിലും ലൈവായിട്ട് ഈ വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടു. ആ വാർത്ത പ്രചരിപ്പിച്ചപ്പോൾ അതിനുശേഷമാണ് ഇതെത്രമാത്രം നമ്മുടെ സമൂഹത്തെ മുറിപ്പെടുത്തിയിട്ടുണ്ട്, സമൂഹത്തിലെ ജനങ്ങളെ എത്രമാത്രം ഇത് മുറിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള എനിക്ക് ബോധ്യപ്പെട്ടത് അതിനുശേഷമുണ്ടായ പ്രതികരണങ്ങളാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് മാത്രമല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒട്ടുമിക്ക നഗരങ്ങളിൽ നിന്നും എന്നെ ആൾക്കാർ വിളിച്ചു. നായർ സർവീസ് സൊസൈറ്റിയുടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റാണ് പരാതി കൊടുത്തത് എന്ന് അറിഞ്ഞപ്പോൾ എന്നെ അറിയാത്ത ആൾക്കാർ നായർ സർവീസ് സൊസൈറ്റിയിൽ ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് താലൂക്ക് യൂണിയന്റെ ഫോൺ നമ്പർ കളക്ട് ചെയ്തുകൊണ്ട് എന്നെ തേടിപ്പിടിച്ച് എനിക്ക് മെസ്സേജായും വിളിയായും ഒരുപാട് ആൾക്കാർ പിന്തുണ അറിയിച്ചുകൊണ്ട് എന്നെ വിളിച്ചു. കാരണം എന്താ? കാരണം എന്താ? അവരെയൊക്കെ അത്രമാത്രം മുറിപ്പെടുത്തിയ സംഭവമാണ് അത് എന്നുള്ളതാണ്. അത്രമാത്രം അവരെ മുറിപ്പെടുത്തിയ, വേദനപ്പെടുത്തിയ കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലകളിൽ നിന്നും അതിനെക്കുറിച്ചുള്ള പ്രതികരണമുണ്ടായി. അവിടെ നിന്ന് മാത്രമല്ല കേട്ടോ, പിറ്റേ ദിവസം അമേരിക്കയിൽ നിന്നൊരു ഒരു നായർ എന്നെ വിളിച്ചു. അയാൾ പരിചയപ്പെട്ടത് ഇങ്ങനെയാണ്: എൻ്റെ പേര് മിസ്റ്റർ കെ പി നായർ എന്നാണ്, ഞാൻ അമേരിക്കയിൽ താമസിക്കുന്നു, ഞാനൊരു മലയാളിയാണ്, ഞാൻ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. ഞാൻ ചോദിച്ചു, സാറേ എന്താ കാര്യം? ഞാൻ എനിക്ക് മനസ്സിലാവാത്ത മാതിരി ഞാൻ പറഞ്ഞു, എനിക്കറിയാം ഇതായിരിക്കും. ഈ കഴിഞ്ഞ ദിവസത്തെ വാർത്ത ഞാൻ ഇന്നലെയാണ് ഇന്നാണ് കണ്ടത്, ചാനലുകളൊക്കെ കണ്ടു. നിങ്ങൾ ഒരു ആ സ്ത്രീക്കെതിരെ ഒരു അപമാനകരമായ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ നിങ്ങൾ അതിനെ പ്രതികരിച്ചു കണ്ടു. അത് അതാണ് നായരുടെ പാരമ്പര്യം, നിങ്ങളെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ എനിക്കൊരു അഭിമാനം തോന്നി, എൻ്റെ പ്രസ്ഥാനത്തെക്കുറിച്ചും അഭിമാനം തോന്നി. എൻ്റെ പ്രസ്ഥാനം ഈ ഇത്രമാത്രം സ്നേഹിക്കുന്നു, ഈ സമൂഹത്തിൽ നമുക്ക് ഇത്രമാത്രം ആദരവ് നൽകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അടുത്ത ദിവസം ഈ ഈ പരാതി കൊടുത്ത് ഇവൻ അറസ്റ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ ഞാൻ നമ്മുടെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയെയും വിളിച്ചു. സാറേ, ഞാൻ ഇങ്ങനെ ഒരു പരാതി ചെയ്തിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആ ശരി, വേണ്ടത് ഞാൻ ചെയ്യാം എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു. വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അരമണിക്കൂറിനകം കേട്ട വാർത്ത, കലക്ടർ ഇമ്പശേഖരൻ റവന്യൂ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു, ഇവൻ സർവീസിൽ ഇരിക്കാൻ യോഗ്യനല്ല. വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാറായ ശ്രീ പവിത്രൻ സർവീസിൽ ഇരിക്കാൻ യോഗ്യനല്ല എന്ന് collector Inbasekharan revenue minister K Rajan report നൽകിയിരിക്കുകയാണ്. എന്താ കാരണം? എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി കെ രാജൻ മിനിസ്റ്ററെ വിളിച്ചു, ഈ വിഷയം അവതരിപ്പിച്ചു. കെ രാജൻ മിനിസ്റ്റർ കലക്ടറെ വിളിച്ചു, ഇമ്പശേഖരൻ കലക്ടറെ വിളിച്ചു, കലക്ടർ വെള്ളരിക്കുണ്ട് തഹസിൽദാർ പി വി മുരളിയെ വിളിച്ചു. പി വി മുരളി റിപ്പോർട്ട് എഴുതി കൊടുത്തു. ആ റിപ്പോർട്ട് നിമിഷങ്ങൾക്കകം മന്ത്രിയുടെ ആഫീസിലെത്തി. മന്ത്രിയുടെ ആഫീസിൽ നിന്ന് നായർ സർവീസ് സൊസൈറ്റിക്കും അത് വിവരം കിട്ടി. ഇപ്പൊ അവനെ പന്ത്രണ്ട് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് ജാമ്യം കിട്ടിയത്. ആ പന്ത്രണ്ട് ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എന്നറിയില്ല. പന്ത്രണ്ട് ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ? നമ്മളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാമത്തെ ദിവസം ഈ അടിയന്തരമൊക്കെ കഴിയുന്ന ചടങ്ങുകൾ നമ്മളെ അല്ലേ പിന്നെ പൊലയൊക്കെ തീരുന്ന ദിവസമാണ്. അത് മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ ശവശരീരം കിട്ടിയത് പതിനൊന്നാമത്തെ ദിവസമാണ്. നമ്മളെല്ലാം വായിച്ചു മാധ്യമങ്ങളിലൂടെ ഇരുന്നൂറ്റി നാൽപ്പത് പേര് മരിച്ചു. അതിനോടൊപ്പം ആ കെട്ടിടത്തിലുണ്ടായിരുന്ന മുപ്പതിലധികം ആൾക്കാർ വേറെയും മരിച്ചു. ഇരുന്നൂറ്റി എഴുപത്തെട്ടോളം ആൾക്കാർ മരിച്ചപ്പോൾ ആ മരിച്ചതിൽ നിന്ന് ആരുടെ ശവശരീരമാണ് എന്ന് തിരിച്ചറിയില്ല. എല്ലാം കത്തി ചാമ്പലായി. ചെറിയ കരിക്കഷ്ണങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. അതിൽ നിന്ന് നമ്മുടെ കുട്ടി ഏത് എന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. ഡി എൻ എയിലൂടെ തിരിച്ചറിയണം. എല്ലാവരെയും തിരിച്ചറിഞ്ഞിട്ടും ഈ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞത് പതിനൊന്നാമത്തെ ദിവസമാണ്. പതിനൊന്നാമത്തെ ദിവസം തിരിച്ചറിഞ്ഞ് ആ ഒരു മൃതശരീരമെന്ന് പറയാനൊന്നുമില്ല, കുറച്ച് കരിക്കഷ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതിവിടെ തിരുവല്ലായിൽ കൊണ്ടുവന്ന്, പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് അവിടുത്തെ കരയോഗത്തിന്റെ സാന്നിധ്യത്തിൽ അതിന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ നടത്തി ദഹിപ്പിച്ചതിന് ശേഷമാണ് ഈ പവിത്രൻ എന്ന് പറയുന്ന നരാധമന് ജാമ്യം കിട്ടി എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു നിയോഗം പോലെ ഞാൻ കാണുകയാണ്. അപ്പൊ ആ പ്രത്യേകതയാണ് ആ ആ സംഭവത്തിലുള്ളത്. ഞാനിത് സൂചിപ്പിച്ചത് ഇങ്ങനെ നമുക്ക് പ്രതികരിക്കാൻ, നമുക്ക് പ്രതികരിക്കണമെങ്കിൽ സമൂഹത്തിൽ എല്ലായ്പ്പോഴും നായർ സമുദായത്തെ എന്തും വിളിച്ചാക്ഷേപിക്കാം. ഇതിൻ്റെ ഇടയിൽ ഒരാൾ എഴുതി കണ്ടു, ഞാനൊരു ഒരു ഒരു പിന്നെ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, നമ്മൾ നടന്നു പോകുമ്പോൾ എന്താ നായരെ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കാർക്കും പരാതിയില്ല. ഉണ്ടോ ആർക്കെങ്കിലും പരാതിയുണ്ടോ? ഞാൻ നടന്നു പോകുമ്പോ ആ നായരെ എവിടെ പോകുന്ന നായരെ എന്ന് ചിലപ്പോ ചില ആൾ ചോദിക്കാറുണ്ട്. ഒരു പരിഹാസത്തിന്റെ ധ്വനിയിലാണ് ചോദിക്കാറ്. എന്താ എൻ എസ് എസിന്റെ ആളായതുകൊണ്ട് ആ നായരെ കുറെ നാളായല്ലോ കാണാതെ. നമുക്കതിനൊരു ഒരു ഒരു എന്താ പറയേണ്ടത്, ഓൻ പരിഹസിച്ചാലും എന്നെ എന്നെ അത് ഏൽക്കാറില്ല. കാരണം എന്താ, ഞാൻ നായരല്ലേ, പിന്നെന്തിനാ ഓൻ പരിഹസിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ വേറെ ഏതെങ്കിലും ഒരു സമുദായത്തിന് അവന്റെ ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്. പ്രഭാകരന് പകരം പ്രഭാകരൻ മറ്റൊരു ജാതിയിൽപ്പെട്ടവനാണ് എങ്കിൽ അവന്റെ ജാതി പേര് വിളിച്ചുകൊണ്ട് എന്താ എന്ന് അവനോട് ചോദിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വിളിച്ചവൻ എവിടെ കിടക്കും? ജയിലിൽ കിടക്കും. കാരണം എന്താ, അവനെ ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്ന് പറയും. എന്താ അവന് ജാതി പേര് കേൾക്കുമ്പോ എന്താ ഇത്ര ഒരു കുറച്ചല്? നമുക്ക് കുറച്ചിൽ തോന്നാത്തത് അവന് കേൾക്കുമ്പോൾ കുറച്ചിൽ തോന്നുന്നു എങ്കിൽ തകരാറ് അവന്റെ മനസ്സിനാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മനസ്സിൽ അത്രയും വിശാലമായ കാഴ്ചപ്പാടുള്ളത് കൊണ്ട്, നമ്മുടെ മനസ്സിൽ എല്ലാ ജാതികളെയും സ്വാംശീകരിക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ട് എനിക്കതിലൊരു അപമാനവും തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ജാതിയിൽ, എൻ്റെ മതത്തിൽ, എൻ്റെ വംശത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എൻ്റെ അമ്മ നായരായതുകൊണ്ട്, എൻ്റെ അച്ഛൻ നായരായതുകൊണ്ട് ഞാൻ നായരായതിൽ എനിക്ക് അഭിമാനമുണ്ട്. മറിച്ച് മറ്റ് സമുദായക്കാരന് അവന്റെ അച്ഛൻ, അവന്റെ അമ്മ ആ സമുദായത്തിൽ പെട്ടതുകൊണ്ട് അവനത് അപമാനമായി തോന്നുന്നു എങ്കിൽ അത് നമ്മുടെ കുഴപ്പമല്ല, അത് ഈ വ്യവസ്ഥിതിയുടെ കുഴപ്പമാണ്. ആ വ്യവസ്ഥിതിയിൽ നിന്നുകൊണ്ട് നായർ എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ ഇവിടെ നിലകൊള്ളുകയാണ്. ആ സംഘബോധം നമ്മൾ നിലനിർത്തണം. നായരായതിൽ നമ്മൾ അഭിമാനിക്കണം. ആ അഭിമാന ബോധത്തോടു കൂടി ജീവിക്കുവാൻ നിങ്ങൾക്ക് പ്രാപ്തി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടാകണം. നമുക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തുമ്പോൾ അതിനെതിരെ നമുക്ക് അങ്ങോട്ട് ശബ്ദമുയർത്താൻ നമുക്ക് സാധിക്കണം, നിയമപരമായ മാർഗത്തിലൂടെ. ഞാൻ പവിത്രനെ ആക്ഷേപിച്ചിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പവിത്രനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അവന്റെ ജാതിയെ ഞാൻ അവഹേളിച്ചിട്ടില്ല. അവന്റെ സമുദായത്തെ ഞാൻ അവഹേളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് സമൂഹത്തിൽ തെറ്റായി ജാതി സ്പർദ്ധയുണ്ടാക്കിയെടുക്കുന്നു, സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, അമ്മമാരെ അപമാനിക്കുന്നു, സ്ത്രീയെ അവഹേളിക്കുന്നു, അവരെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്നു. അതിനെതിരെ നടപടിയെടുക്കണം, ഇത് ആവർത്തിക്കാതിരിക്കണം, അതിനെതിരെ മാതൃക മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞാൻ എന്റെ പരാതിയിൽ എഴുതി കൊടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ വകുപ്പുകൾ ചേർക്കണമെന്ന് പോലീസിന് അറിയാം. സൈബർ ക്രൈം അവിടെയുണ്ട്, ജാതീയമായ അധിക്ഷേപം അവിടെയുണ്ട്, സ്ത്രീത്വത്തെ അപമാനിക്കൽ അവിടെയുണ്ട്, ലൈംഗികമായി അപമാനിക്കൽ അവിടെയുണ്ട്, ലൈംഗികമായി അവരെ അധിക്ഷേപിക്കൽ അവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വകുപ്പുകൾ അവിടെ ചേർത്തുകൊണ്ടുള്ള ഒരു കേസ് വന്നതുകൊണ്ട് അങ്ങനെ പവിത്രൻ എന്റെയും നിങ്ങളുടെയും നികുതി പണം വാങ്ങിക്കൊണ്ട് മാസത്തിൽ ഒരു ലക്ഷത്തിലധികം രൂപ ശമ്പളം വാങ്ങിക്കൊണ്ട് ഒരു പണിയും എടുക്കാതെ സസ്പെൻഷനിൽ ഇരുന്നു കൊണ്ട് ഇനി ജോലിയിലേക്ക് തിരിച്ചു കയറാമെന്ന് വ്യാമോഹിക്കുന്നു എങ്കിൽ നായർ സർവീസ് സൊസൈറ്റി അനുവദിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്ന് അവനെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ സംഘശക്തിക്ക് നമുക്ക് സാധിക്കണം. അതാണ് കരയോഗത്തിന്റെ ശക്തി. അങ്ങനെ കേരളത്തിലെ ആറായിരത്തോളം കരയോഗങ്ങൾ തരുന്ന പ്രചോദനമാണ്, പിന്തുണയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഹേതുവായിട്ടുള്ളത് എങ്കിൽ അങ്ങനെയുള്ള ഒരു കരയോഗമായി നമ്മുടെ കരയോഗത്തിന് മാറാൻ സാധിക്കണം. നിങ്ങളിവിടെ ഇന്ന് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ അനുമോദനത്തെ ഞാൻ അത്തരത്തിലാണ് കാണുന്നതെന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നിവിടെ.